ഇത്രയും എളുപ്പത്തിൽ അഴിച്ചെടുക്കാൻ പറ്റിയ വേറൊരു വണ്ടി നിലവിലില്ല എന്ന് വേണം തന്നെ പറയാൻ. വോക്സാന്റെ വണ്ടികൾ പൊതുവെ അഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണ്. എന്നാൽ സ്റ്റീരിയോ ഭാഗം അഴിക്കാൻ വേറൊരു വണ്ടിക്ക് ഇത്രയും എളുപ്പമായിട്ടില്ല. ആ ഒരൊറ്റ പീസ് അഴിച്ചു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് അഴിച്ചു പോരും. അഴിക്കുന്നതിൽ ആകെ ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ ഉപയോഗിക്കുന്ന ടൂൾസ് വെച്ച് ഒരിക്കലും സ്ക്രാച്ചസ് ഉണ്ടാവില്ല എന്നുള്ള കാര്യം മാത്രമാണ്. പുതിയ ക്രെറ്റയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ഭയങ്കര എളുപ്പമെന്ന് വേണം പറയാൻ. മറ്റേത് വണ്ടിയാണെങ്കിലും സ്റ്റീരിയോ ഭാഗം ഫിറ്റ് ചെയ്തിരിക്കുന്നത് സ്ക്രൂവിലായിരിക്കും. എന്നാൽ ഈ വോക്സ്വാന്റെ വണ്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ലോക്കിലാണ്. നമുക്കൊരിക്കലും കണ്ടുപിടിക്കാൻ പറ്റാത്ത ലോക്കുകളിലാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. പലതവണ ആശാൻ ചെയ്യുന്ന കണ്ടിട്ട് മാത്രമാണ് എനിക്ക് ഈ ലോക്ക് എങ്ങനെയാണ് അഴിക്കേണ്ടതെന്ന് മനസ്സിലായത് തന്നെ. ഒരു തവണ അഴിച്ചു നോക്കിയപ്പോൾ മനസ്സിലായി വളരെ എളുപ്പത്തിൽ തന്നെ ഇത് അഴിക്കാൻ പറ്റുമെന്ന്. ചെറിയൊരു മൈനസ് ഉപയോഗിച്ച് ലെഫ്റ്റ് സൈഡിലെ ലോക്കുകൾ റൈറ്റ് സൈഡിലേക്കും റൈറ്റ് സൈഡിലെ ലോക്കുകൾ ലെഫ്റ്റ് സൈഡിലേക്കും പുള്ള് ചെയ്താൽ മാത്രമേ ഇത് അഴിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ഒരു സൈഡ് ഓപ്പൺ ആക്കുന്ന സമയത്ത് എന്തെങ്കിലും ടൂൾ ഉപയോഗിച്ച് പൊക്കി നിർത്തുകയോ അല്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ട് പിടിച്ചു വെക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ ഈ സാമാനം ഒന്ന് അഴിഞ്ഞിരിക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞപ്പോൾ വോക്സ്വാന്റെ വണ്ടികൾ എന്ന് മാത്രമാണ് പറഞ്ഞത്. അതിലേത് വണ്ടിയാണ് ഞാൻ ചെയ്യുന്നത് എന്നെടുത്ത് പറയാത്തതിന്റെ കാര്യം, പോളോ ഉൾപ്പെടെ എല്ലാ വണ്ടികളും, മിക്കവാറും എല്ലാ വണ്ടികളും പോളോ, ടൈഗോണ്, വെർച്ചസ് അങ്ങനെയുള്ള എല്ലാ വണ്ടികളും ഒരേ ഇന്ത്യയിൽ തന്നെയാണ് വോക്സ്വാൻ വരുന്നത്.